നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ രാജ്യത്തിന്റെ ഭരണം മാറുന്ന രീതിയിലേക്ക് മാറുകയാണ്. പല രീതിയിലേക്കുള്ള ഗുരുതരമേറിയ ക്രമക്കേടുകളാണ് രാജ്യം ആശങ്കയോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് വോട്ടുകളുടെ കണക്കുകൾ ജനങ്ങളെ ഞെട്ടിക്കുകയാണ്. 79ഓളം സീറ്റുകളിൽ ബിജെപിയും സഖ്യകക്ഷികളും വിജയിച്ച തെരഞ്ഞെടുപ്പിന്റെ ഫലം തികച്ചും സത്യമുള്ളതല്ലെന്നും കൃത്രിമം നടന്നിട്ടുണ്ടെന്നും വളരെ വ്യക്തമായ റിപ്പോർട്ടുകൾ വന്നതോടെ അതിനുവേണ്ടി മുന്നിലേക്ക് നിയമപരമായി നേരിടാനും അതിനുള്ളിലെ സത്യം തെളിയിക്കാനുമുള്ള രീതിയിലേക്ക് കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായ ഒരു കാര്യം എന്തെന്നാൽ, ഇനി ഈ പറയുന്ന 79 മണ്ഡലങ്ങളിലും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കോടതിയിൽ നിന്നും ഒരു വിധി വരികയാണെങ്കിൽ അത് സർക്കാരിന് പൂട്ടുവീഴും, അവർ വീണ്ടും നിലംപൊത്തും. 2021-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ അവസാനവും പുറത്തുവിട്ട വോട്ടിന്റെ കണക്കുകളിലുണ്ടായ വലിയ വ്യത്യാസങ്ങളിൽ വ്യക്തത വരുത്താൻ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടപ്പോൾ അതിന് മറുപടി നൽകാതിരിക്കാൻ അവർക്കാവില്ല. ഇനി അതിലും കമ്മീഷൻ എന്തെങ്കിലും അലംഭാവം കാണിച്ചാൽ, ഇതിനുവേണ്ടി യഥാർത്ഥ വിധി വാങ്ങാൻ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാൽ അതിനും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും സാധിക്കും. കമ്മീഷൻ നൽകിയ ആദ്യത്തെ കണക്കിനേക്കാൾ ഗണ്യമായ വോട്ട് വർധനവുണ്ടായ 79 സീറ്റുകൾ ബിജെപി നേടിയെടുത്തത് വോട്ട് കണക്കിൽ വ്യക്തമായ കൃത്രിമം കാണിച്ചതാണെന്നുള്ള ഉറപ്പിനെ ചൊല്ലിയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള ഈ നീക്കം. ആദ്യ വോട്ട് കഴിഞ്ഞ സമയത്തും അത് കഴിഞ്ഞിട്ടും കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് തരം കണക്കുകൾ ബിജെപിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നുവെന്നും കോടതിക്ക് ബോധ്യമായാൽ ബിജെപി എന്നേക്കുമായി തകർന്നു പോയേക്കാം. ജനങ്ങളെ ഒട്ടാകെ വിഡ്ഢികളാക്കിയവർ അല്ലെങ്കിൽ വോട്ടിങ്ങിൽ കൃത്രിമം കാണിച്ചു പറ്റിച്ചവർ ഇന്നിനാൾ ഇതുവരെ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. ബിജെപി അങ്ങനൊരു വൃത്തികേട് കാണിച്ചു എന്നറിഞ്ഞ് ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ മോദിക്കെന്നല്ല, ആർക്കും തന്നെ ബിജെപിയെ വിജയിപ്പിക്കാൻ സാധിക്കില്ല. കമ്മീഷൻ പറഞ്ഞ മൊത്തം വോട്ട് കണക്കിൽ ശരാശരി 4.7% വ്യത്യാസമുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് മാത്രമല്ല, കണക്കുകളും സർവേകളും പറഞ്ഞതിന് വ്യത്യസ്തമായ ബിജെപിയും സഖ്യകക്ഷികളും തൂത്തുവാരിയ ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ട് കണക്കിലെ വ്യത്യാസം 12.5% വരെയാണ് എന്നും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും എന്നതിന് സൂചന നൽകുകയാണ്. ഇത്രയും വലിയ വ്യത്യാസം ഉണ്ടായത് എങ്ങനെയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം. കമ്മീഷന്റെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, മൊത്തം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ സംശയം സൃഷ്ടിക്കുന്നവയാണിത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളതും വ്യക്തമായിട്ടുള്ളതുമായിട്ടുള്ള വിശദീകരണം കമ്മീഷൻ നൽകിയില്ലെങ്കിൽ ഏതറ്റം വരെയും മുന്നോട്ട് പോകേണ്ടി വന്നാൽ അതിന് തയ്യാറാണെന്നും സത്യം ബോധ്യപ്പെടുത്താൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉറപ്പിച്ചു നിൽക്കുന്ന സ്ഥിതിക്ക് സത്യം ബോധ്യപ്പെടുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്.